ഹലോ, കെ എൽ എഴുപത്തെട്ട് ആമി സോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു ഞായറാഴ്ച കേട്ടോ. അപ്പോൾ കണ്ടാലോ, വേഗം വാ. ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ താമസിച്ചാട്ടോ എണീക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും പണിക്ക് പോകുന്നതായതുകൊണ്ട് നേരത്തെ എണീക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ താമസിച്ച് എണീക്കുള്ളൂ. അപ്പോൾ ആമി ഇതാ എണീച്ച് വരികയാണ്. എണീച്ച് വരുന്ന പാടെ അവളെ കയ്യിൽ എന്തെങ്കിലും സാധനം ഉണ്ടാവും. അത് അവൾ ഫോണാന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. അത് ഫോണിൻ്റെ ഒരു മൊബൈലിൻ്റെ കവറാണ്. അപ്പോൾ രാവിലത്തെ നമുക്ക് ആഭ്യന്തര പ്രശ്നമാണ് എന്താ ഇന്ന് ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പോൾ എളുപ്പ വഴിയായതുകൊണ്ട് ഗോതമ്പിൻ്റെ തരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പുമാവാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ഐറ്റംസും ചേർത്തു ഉപ്പുമാവാക്കാൻ വേണ്ടി വെച്ചു. അങ്ങനെ ഇവിടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ആദ്യം ഭക്ഷണം കൊടുക്കുക അമ്മമ്മക്കാട്ടോ. അമ്മമ്മക്ക് ചായയും ഉപ്പുമാവെല്ലാം കൊടുത്തു. അമ്മമ്മ അവിടുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഏട്ടന് ടൗണിൽ പോകാൻ സമയമായതുകൊണ്ട് ഏട്ടനും ഭക്ഷണം കഴിച്ചു. ആമിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഒരു പഴം തിന്നുകൊണ്ട് അച്ഛൻ്റെ കൂടെ ഇരിക്കണമെന്നേ ഉള്ളുവേ. അച്ഛനവിടെ ഇരുന്ന് കഴിക്കുന്നതുകൊണ്ട് അവളും അതിൻ്റെ അടുത്തിരുന്നു. അതിന് ശേഷം ഞാനും അമ്മയും കഴിച്ചു. എന്നിട്ട് ലൂണ ബേബിക്കും കൂടി ഭക്ഷണം കൊടുത്തു കേട്ടോ. ഇനി കാണുന്നത് ഞങ്ങൾ വീടിൻ്റെ മുൻവശം കേട്ടോ. ആ താഴോട്ട് ഒരു കിണറും അതിൻ്റെ അപ്പുറത്ത് പണ്ട് വയലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നുമില്ല, അതിപ്പോൾ ഒരു ഗ്രൗണ്ടായിട്ട് കുട്ടികൾ ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇത് അമ്മമ്മേൻ്റെ പണിയാട്ടോ, അടിച്ചു വാരൽ. അമ്മമ്മ തന്നെ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ പിന്നെ അമ്മമ്മക്കൊരു സംതൃപ്തി കിട്ടൂല. അതുകൊണ്ട് അമ്മമ്മക്ക് തന്നെ കൃത്യമായിട്ട് ചെയ്യണം. ഇനി അമ്മമ്മേനെ വെച്ചിട്ട് ഞങ്ങളെ അടിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, അന്ന് അവിടെ ഒരു ആഭ്യന്തര കലാപം എന്തായാലും ഉണ്ടാവും. ആദ്യം ഫുള്ളായിട്ടൊന്ന് അടിച്ചു വാരും, അതിനുശേഷം ഓരോ ഇല വീഴുന്നോ ആ ഇല പെറുക്കി പെറുക്കി എടുത്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അമ്മമ്മക്കൊരു സമാധാനം കിട്ടൂല. ഞങ്ങൾ വിചാരിക്കും എന്തിനിങ്ങനെ ഓരോ ഓരോ ഇല ഇങ്ങനെ വീഴുന്നേനെ ഇങ്ങനെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുന്നേ. അപ്പോൾ പറയും എളുപ്പമല്ലേ അത്, അല്ലെങ്കിൽ ഒരുമിച്ച് അടിച്ചു വാരണ്ടേ, ഇതാകുമ്പോൾ ഓരോ ഇല വീഴുമ്പം നുള്ളി നുള്ളി എടുത്ത് കളയുവാണെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറയും. പ്രായമായ ആൾക്കാരില്ലേ, അവർക്ക് അവരുടേതായ ഓരോ ശീലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അതുകൊണ്ട് അമ്മമ്മേനെ അമ്മമ്മേൻ്റെ വഴിക്കങ്ങ് വിട്ടേക്കുവാണ്. അടിച്ചു വാരലെല്ലാം കഴിഞ്ഞ് അമ്മമ്മ കുളിക്കാനായിട്ട് പോയിട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ചോറിന് വേണ്ടിയുള്ള കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറായി. കറി ഇന്നലത്തെ മീൻ കറി ഉള്ളത് കൊണ്ട് അത് തിളപ്പിക്കുക കേട്ടോ ചെയ്തത്. ഇതുണ്ടോ ഉപ്പിലിട്ട മാങ്ങ കാണുമ്പോൾ കൊതിയാവുന്നുണ്ടോ? അത് കുറച്ച് കഴിഞ്ഞിട്ട് വേണം അച്ചാറാക്കാൻ. അതിൻ്റെ വീഡിയോ കാണിക്കാം കേട്ടോ. പിന്നെ അടുത്ത പണി ഫുൾ അടിച്ച് വാരിയിട്ട് അമ്മ തുടക്കുക കേട്ടോ. ഒന്നരടം തുടക്കുമെങ്കിലും ഞായറാഴ്ച അമ്മയുടെ സ്പെഷ്യൽ തുടക്കലാട്ടോ ഉള്ളത്. ഇനി അടുത്ത പണി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. അത് അന്നൊരു പ്രാവശ്യം അച്ചാറുണ്ടാക്കിയതിൻ്റെ ബാക്കി ഉപ്പിലിട്ട് വെച്ചതാട്ടോ, അല്ലെങ്കിൽ കേടായി പോവില്ലേ. അപ്പം ഈ ഉപ്പിലിട്ട മാങ്ങ അച്ചാറിടുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ. എല്ലാവരും കണ്ട് അഭിപ്രായം പറയണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പം ഇവിടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? നല്ല ഉണക്ക ചെമ്മീൻ മാങ്ങയും ഇട്ടിട്ടാട്ടോ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അമ്മ അതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം പൊടിച്ച് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയെല്ലാം ഇട്ട് നല്ല അടിപൊളി ചമ്മന്തിയാക്കിയിട്ട് എടുക്കാം. ഉച്ചക്കത്തെ ചോറിന് ആ മാങ്ങ ചമ്മന്തി തന്നെ മതി, നല്ല ടേസ്റ്റായിരിക്കും. ഇതും ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം, അതും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണേ. അങ്ങനെ ഇവിടെ ചെമ്മീനും മാങ്ങയും ചേർത്തിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാലോ? ചോറും ചമ്മന്തിയും ഇന്നലത്തെ മുളകിട്ട മീൻകറിയും വറുത്തതും അച്ചാറും എല്ലാം കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ഞാൻ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീട്ടിൽ, അത് മേടിക്കാൻ വേണ്ടി പോവാണേ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ള സ്ഥലമാണ് കേട്ടോ. ഫുള്ള് വയലാണ്, പശുക്കളും കൊക്കും കാര്യങ്ങളൊക്കെയുണ്ട്. സൈഡിൽ കൂടെ ചെറിയ തോടുണ്ട്, അതിനകത്ത് നിറയെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ നല്ല സൂപ്പർ വൈബാണ് ഇവിടെ വന്നിരിക്കാനും ഒക്കെ. ഈ വീട്ടിൽ നിറച്ചും പൂക്കളാട്ടോ. ഞങ്ങളുടെ നാട്ടിലെ വൃന്ദാവൻ നാട്ടിലെ ഈ വീട് പറയുക, അത്രക്കും പൂക്കളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഡ്രസ്സൊക്കെ മേടിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു ജമണ്ടൻ ഉണ്ടായിരുന്നു, എന്നെ കടിച്ച് കൊല്ലാൻ വേണ്ടി വരേണ്ട ദേഷ്യം പുള്ളിക്കാരനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മനസ്സിൽ പേടിയുണ്ടെങ്കിലും മൈൻഡാക്കാണ്ട് ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചു വീട്ടിൽ വന്നു. ഞാൻ ഇങ്ങോട്ട് വരുമ്പം ആമി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, എന്നെയും കൂട്ടണേ എന്ന് പറഞ്ഞിട്ട്. നോക്കുമ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് ആമീനെ കൂട്ടാണ്ടാ വന്നേ. ഇതാ റോഡ് സൈഡിൽ നിറച്ചും ചിലിമ്പിക്ക കായ്ച്ചു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ ഫുട്ബോൾ കളിക്കാൻ വരുമ്പം ദിവസവും പറിച്ചിട്ട് കഴിക്കും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? നമ്മളായിട്ട് ചിലിമ്പിക്ക ഇലിമ്പിക്ക എന്നൊക്കെ പറയും. നിങ്ങളവിടെ എന്താ പറയുക? കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ തിരിച്ചു വീട്ടിലോട്ട് വന്നു. അപ്പോൾ ആമി എന്നോട് ദേഷ്യം ഉണ്ടെങ്കിലും ആ ദേഷ്യമൊന്നും പുറത്ത് കാണിച്ചിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിയായിരുന്നു. എന്നെ കണ്ടപാട് വലിയ മൈൻഡൊന്നും ആക്കിയിട്ടില്ല പുള്ളിക്കാരത്തിനെ കൂട്ടാണ്ട് പോയോണ്ട്. ലൂണ ബേബി എന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുളിയെല്ലാം കഴിഞ്ഞു. വൈകുന്നേരം കുടുംബശ്രീക്ക് പോവുക കേട്ടോ. കുടുംബശ്രീ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുമ്പം ചേട്ടന്മാരവിടെ എന്തൊക്കെയോ പച്ചക്കറി നട്ടിട്ടുണ്ട്, അതിനൊക്കെ വെള്ളം ഒഴിക്കുമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ കുടുംബശ്രീക്ക് പോകുമ്പോൾ മാമീനെ കൂട്ടിയിട്ടില്ലായിരുന്നു, താഴെ താഴത്തെ വീട്ടിലാക്കിയിട്ടാണ് വന്നതേ. അവിടെ ഒരു ചെറിയ മോളുള്ളതുകൊണ്ട് അവിടെ കളിക്കാൻ വേണ്ടി ആക്കി. ഞങ്ങൾ വരുമ്പോൾ എന്തോ ചായ എല്ലാം കുടിക്കലായിരുന്നു പുള്ളിക്കാരത്തി. അങ്ങനെ വൈകുന്നേരം ഒരുങ്ങി, ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ടായിരുന്നു, കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി കല്യാണത്തിനൊക്കെ പോയി. റിസപ്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, നല്ല ബിരിയാണി ആയിരുന്നു, ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ വന്ന് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ഇതാട്ടോ നമ്മുടെ ഒരു ഞായറാഴ്ച. എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.